ഹായ് ഹായ്, ഞങ്ങൾ പുതിയ വീഡിയോ ചാനലാണ്. ഹായ്, ഞങ്ങളുടെ ചാനൽ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മൾ കഴിക്കുന്ന ചെറിയൊരു വീഡിയോ കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കര രണ്ടാം ക്ലാസ്സിലേക്ക് പോകട്ടോ. അപ്പോൾ രണ്ടാം ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവന് പുതിയതായിട്ട് വാങ്ങിയത് വലിയ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ല. എന്നാലും വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് അവൻ വീഡിയോ എടുക്കാന്ന് വെച്ചു കേട്ടോ. അവനൊരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ തന്നെ കാണിക്കുന്നതാണേ. എന്നാൽ നമുക്ക് അവന്റെ ബാഗും ബോക്സും ഒക്കെ ഒന്ന് കണ്ടാലോ. ഇന്ന് ചാക്കോച്ചിയുണ്ട് അവന്റെ കൂടെ. ചാക്കോച്ചിക്ക് ഭയങ്കര ഇതാട്ടോ, ഇത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അപ്പം എന്തായാലും നമുക്ക് അവൻ തന്നെ കാണിക്കട്ടെ. അവന്റെ ബാഗ്, ടിഫിൻ ബോക്സ് ഒക്കെ ഒന്ന് കാണിക്കാം കേട്ടോ.
ഇതാ എന്റെ പുതിയ ബാഗ്. ഞാൻ കള്ളി തുറന്ന് കാണിക്കാം. കള്ളി ഇത് ഈ കുപ്പി കാണിക്കാം. ഇത് സ്പൈഡർമാന്റെ അയൺമാന്റെ ബാഗ്. പിന്നെ ഇത് കുപ്പി. ഇനി ബോക്സ് കാണിക്കാവേ. ഇതാണ് ബോക്സ്, തുറന്ന് കാണിക്കാം. ഇത് മായ്ക്കവറ്, പെൻസില്, കട്ടറ്. ഇതൊക്കെ കളിക്കാനുണ്ടോ? ഇതൊക്കെ ഉണ്ട്. ഇതുണ്ട്. ഇതാണ് കണ്ണാടി. ഇതുണ്ട്, ഇതൊക്കെ കാണാം. പിന്നെ ഇനി ഞാൻ ടിഫിൻ ബോക്സ് കാണിക്കാം. ഇതാ എന്റെ ടിഫിൻ ബോക്സ്. ഇവിടെ കുറേ ഭാഗമുണ്ട് തുറക്കണം. ഇതാണ് ടിഫിൻ ബോക്സ്. ഇതിനകത്ത് ഇവിടെ ചോറ് വെക്കാം, ഇവിടെ കറി വെക്കാം, ഇവിടെ ഇതിനകത്ത് പപ്പടമൊക്കെ ഇതിനകത്ത് വെക്കാം. ഇനി ഞാൻ സ്കെയിൽ കാണിക്കാവേ. സ്കെയിൽ.
ആ, ചാക്കോച്ചിയുടെ കയ്യിലാട്ടോ സ്കെയിൽ ഇരിക്കുന്നേ. ചാക്കോച്ചി, ആ സ്കെയിൽ കാണിച്ചു കൊടുത്തേ.
ഇതിനകത്തും കളിക്കാം. ഇതിനകത്തും കളിക്കുന്ന ഇങ്ങനെ കളിക്കാം. കണ്ടോ? ഇതൊക്കെ ഇങ്ങനെ കളിക്കാൻ പറ്റും. കാണിച്ചുതരാം. ഇതുണ്ടോ? ഇങ്ങനെയൊക്കെ കളിക്കാം. ഇത് ഇങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ എന്റെ പുതിയ സ്കെയിലുണ്ട്. ഇതൊക്കെ ഇതിനകത്ത് കളിക്കാം. പിന്നെ ഇത് മോട്ടുപത്തിലുണ്ട്. അങ്ങനെ ഇതൊക്കെ കളിക്കണ്ടോ? കാണിച്ചുതരാം. ഉണ്ടോ? ആ, മോട്ടുപത്തിലൊക്കെ ഉണ്ട്. ഭയങ്കര കളിക്കാനൊക്കെ ഇഷ്ടം എല്ലാവർക്കും ഇതൊക്കെ. ഉണ്ടോ? കാണിച്ചാ കൊടുക്കുന്നു. ഇത്രയുള്ള സ്കൂളിൽ കാണാൻ സാധനങ്ങൾ. Tata, bye bye. Bye bye.
Bye.